ഇന്നെന്റെ വെഡ്ഡിങ് ഫിക്സേഷൻ ഡേ ആണ് ഗൈസ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. നമുക്കിങ്ങനെ ജസ്റ്റ് അണ്ടർആംസിൽ യൂസ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പേരെന്നോട് വെഡ്ഡിങ് ഡേറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ. കല്യാണത്തിന് ചുരുങ്ങിയ കുറച്ചുകൂടിയേ ഉള്ളൂ. ഞാൻ കുറച്ച് ഇമോഷണലാണ്, പക്ഷെ ഞാനത് കാണിക്കുന്നില്ല. ചായ കുടിച്ചില്ല, എനിക്കാണെങ്കിൽ വിശക്കും. ഞാൻ അത്രമാത്രം എല്ലാവരോടും അറ്റാച്ച് ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല. ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യാൻ പോവല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഇന്ന്. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ 6 മണിക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. കുളിച്ച് ഫ്രഷായി സെറ്റായിട്ടിരിക്കുക. ഇന്ന് എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ എണീറ്റു. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ രാവിലെ തന്നെ എണീറ്റപ്പോൾ എന്താ അറിയുക തോന്നിയത്, പണ്ട് നമ്മൾ ടൂറൊക്കെ പോകില്ലേ, ടൂർ പോകാൻ വേണ്ടി രാവിലെ എണീക്കില്ലേ, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാനൊക്കെ രാവിലെ എണീറ്റ് എത്രയോ കാലമായി. 6:45 ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ സമയം. നല്ല രസമുണ്ട് മഞ്ഞൊക്കെ ആയിട്ട്. പണ്ടൊക്കെ അമ്പലത്തിൽ പോകുന്ന ടൈമിൽ ഫുഡൊന്നും കഴിക്കാതെ വേണം അമ്പലത്തിൽ പോവാന്നൊക്കെ അമ്മ പറയാൻ. പക്ഷെ എനിക്ക് വിശന്നിട്ടാവുന്നില്ല. ഞാൻ ആദ്യം ഒന്ന് റെഡി ആവണോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കണോ എന്ന് ആലോചിച്ച് നിൽക്കുക. എന്തായാലും നമുക്ക് ടൈമില്ല. ആദ്യം നമുക്ക് റെഡിയായതിനു ശേഷം ഫുഡ് കഴിക്കാം അല്ലേ? കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വയറ്റിൽ പോയിട്ട് എന്നിട്ട് വേണം നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടുക. യെസ്, ഞാൻ പോയിട്ട് സെറ്റായിട്ട് വരാം. ജസ്റ്റ് ഒന്ന് സൺസ്ക്രീൻ ഇട്ട് കൊടുത്ത് അതേപോലെ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അത്ര നമ്മൾ അമ്പലത്തിൽ പോകുന്നതല്ലേ, അത്ര ശുണ്ടടിയൊന്നും ആവണ്ട അല്ലേ ഗൈസ്? കുറച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അത്രയൊക്കെ മതി. 3 വിരലിലൊക്കെ ഇടുന്നു പറയെങ്കിലും നമ്മൾ ഇത്രയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, എനിക്ക് കണ്ണാടി നോക്കാണ്ട് ആണെങ്കിൽ റെഡി ആവുന്നില്ല. കണ്ണാടി സൈഡിൽ കൊണ്ട് വെക്കാൻ. ആ എടുത്തോ. അമ്മ ചായ വേണമെന്ന് ചോദിക്കാം. അവിടെ വെച്ചോ.
ചുതാത്ത പോരെ.
നിങ്ങൾ ചുരിദാറിട്ടോ.
നമുക്ക് കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലൈറ്റായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. എല്ലാം ലൈറ്റായിട്ട് മതി. ഓക്കെ, നമ്മൾ ടെമ്പിൾ ഡേറ്റ് അല്ലേ, അപ്പോൾ നമ്മൾ അത്രയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ലൈറ്റായിട്ട് കട്ട് കൂടിപ്പോയോ? കണ്ണാടി നോക്കായിട്ടൊന്നും ശരിയാവുന്നില്ല ഗൈസ്. ഞാൻ ഒന്ന് കണ്ണാടി നോക്കിയിട്ട് വരേ, അല്ലെ ലിപ്സ്റ്റിക്ക് അവിടെ പിടിച്ചു പോകും. ലിപ്സ്റ്റിക്ക് ചെറുതായിട്ടൊന്ന് പിടിച്ചു പോയി. ഇത് മാറ്റ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചു പോകും. ഇതൊക്കെ മതി. ഇത് കണ്ടോ, ഇത് നിവിയയുടെ ഡിയോഡ്രം ആണ്. ഇത് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഞാൻ അണ്ടർആംസിലൊക്കെ യൂസ് ചെയ്യാറിതാ. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു സാധനമാണ് ഇത്. ഇത് അണ്ടർആംസിന് നല്ലൊരു സാധനം, നല്ലൊരു കൂളിംഗ് എഫക്റ്റും തരും. അതേപോലെ തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡിയോഡ്രമാണിത്. നമുക്കിങ്ങനെ ജസ്റ്റ് അണ്ടർആംസിൽ യൂസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പൊട്ട് വെച്ചെടുക്കാം. പൊട്ട് പച്ച കളർ എടുക്കാം. പച്ച ഡ്രസ്സല്ലേ, ഒരു പച്ച കളർ പൊട്ടായിക്കോട്ടെ. ഓക്കെ, പിങ്ക് കളർ കമ്മലിടണമെന്നാണ് കരുതുന്നത്. പിങ്കും ഗ്രീനും എല്ലാം കൂടി ഒരുമാതിരി ആവുമോ? മുടി എന്തായാലും ഞാൻ കണ്ണാടി നോക്കി കെട്ടിയിട്ട് വരാം, അല്ലാണ്ട് എനിക്ക് ശരിയാവുമെന്ന് തോന്നുന്നില്ല. ഓക്കെ ഓക്കെ, ഞാൻ മുടിയൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. പക്ഷേ കുളിച്ച പാടായിട്ട് മുടിയൊന്നും ഇത്ര സെറ്റായി നിൽക്കാത്ത പോലെ. ഈ കമ്മലാണെങ്കിൽ ഇതിനെന്തോ ഒരു വൃത്തിയേട്. നമുക്ക് കമ്മൽ മാറ്റി കളയാം അല്ലേ? ഈ കമ്മലെടുത്തിടാം, ഇതാ ഇതിന് ചേരുന്നത്. അല്ലാതെ പച്ച പൊട്ടും പിങ്ക് കമ്മലും എന്താ അത്, അത്രയ്ക്കൊന്നും ആർഭാടം. ആർഭാടമാക്കി നമ്മൾ കുളമാക്കി ചെളവാക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലേ? പക്ഷെ മുടി മര്യാദയ്ക്കല്ല ഉള്ളത്. ചായ അമ്മ എടുത്തു വെച്ചത്.
Temple date with mummy. എൻ്റെ ഹെയർ എനിക്കിഷ്ടമായില്ല വെട്ടിയത്, പക്ഷേ കുഴപ്പമില്ല, രാവിലെ തന്നെയല്ലേ. ചായ കുടിച്ചില്ല, എനിക്കാണെങ്കിൽ വിശക്കും. നമ്മൾ നടന്നുകൊണ്ടിരിക്കാം. നമുക്ക് ഇവിടുന്ന് അമ്പലത്തിലേക്ക് കുറച്ച് നടക്കാനേ ഉള്ളൂ. ഇപ്പം സമയം നോക്കട്ടെ എത്ര മണിയായിരുന്നു. സമയം 7:30-ൻ്റെ അടുത്തായിട്ടോ. ഞാൻ മുന്നോട്ടിട്ട മുടിയൊക്കെ എവിടെ? ഇങ്ങോട്ട് വാടാ, കമോൺ. ഗുഡ്. ആഹാ, കൊള്ളാം, നല്ല വഴി. ഈ അമ്മേനോട് എൻ്റെ വീഡിയോ ഒന്ന് എടുത്തു തരുമെന്ന് വെച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മേത് പോകുന്ന കേസ്. കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് വരും. ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചാൽ പോരെ. വഴിയിലൊരു പൂ, മുല്ലപ്പൂ കണ്ടപ്പോൾ അതും കൂടി പറിച്ച് വെറുതെ തലയിൽ വെക്കാലോ. ഇതിന് പ്രത്യേകിച്ച് ഒരു സ്മെല്ലില്ല ഗൈസ്.
ഇത് മുല്ലയല്ല, അതിൻ്റെ വേറെ.
പക്ഷെ ഇങ്ങനത്തെ സാധനം പണ്ട് ഞാനൊക്കെ പറിച്ച് മാല പോലെ ആക്കിയിട്ട് അല്ലേ മുല്ലപ്പൂവ്,
അതല്ല, അതല്ല, മുല്ലല്ല.
അതല്ലേ ഇത്? സ്മെല്ലില്ല, അതുകൊണ്ട് ഞാൻ തലയിൽ വെക്കുന്നില്ല. അമ്മയ്ക്കും വേണ്ട അതല്ല തലയിൽ വെക്കാൻ.
ഇയാൾ
റോഡൊക്കെ ഡാർ ചെയ്യാനുള്ള പരിപാടിയാണ്.
കുറവല്ലാണ്ടാ കാണുന്നുണ്ടല്ലോ.
ഇത് കുറച്ച് ദിവസമായിട്ടുള്ളും ചെയ്തിട്ടെന്ന് തോന്നുന്നു അല്ലേ? ഇത് ഇട്ടിട്ട് കല്ല് പതിച്ചിട്ട് റോഡ് വരട്ടെ. നോക്കിയേ കാല്. ഇതെന്താ ഇവിടെ മാത്രം ഇവിടെ കുഴി ഉണ്ടായിരുന്നില്ലേ പണ്ട്? അമ്മോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, മഞ്ഞൊക്കെ അതുപോലെ തന്നെയുണ്ട്. എന്നിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? ഇന്ന് അമ്പലത്തിലൊക്കെ പോകാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നെൻ്റെ വെഡ്ഡിങ് ഫിക്സേഷൻ ഡേ ആണ് ഗൈസ്. അപ്പം ഞാൻ കരുതി ഒന്ന് അമ്പലത്തിലൊക്കെ പോയി കളയാമെന്ന്, പിന്നെ എൻ്റെ പേരിൽ പൂജയും കഴിപ്പിക്കാനായിട്ട്. അപ്പം പിന്നെ ഞാൻ തന്നെ പോയി കളയാമെന്ന് കരുതി. യെസ്, നമ്മുടെ അമ്പലം അങ്ങനെ എത്താനായിരിക്കുകയാണ് ഗൈസ്. ഇവിടെയാണ് നമ്മുടെ അമ്പലം. എങ്ങനെയുണ്ട് നമ്മൾ അമ്പലത്തിലേക്കുള്ള വഴിയൊക്കെ കാണാൻ? ഇതാണ് ഞങ്ങളുടെ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം. അവിടെയാണ് കുളമുള്ളത്.
ഈ കാണുന്ന ബോർഡ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? 2023-ലെ യുനെസ്കോ ലോക പൈതൃക സംരക്ഷണ കേന്ദ്രത്തിൻ്റെ അവാർഡ് ലഭിച്ച ക്ഷേത്രമാണിത്. ഈ കാണുന്ന കർണികാര നമസ്കാര മണ്ഡപത്തിനാണ് ആ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 1000-ത്തിലേറെ വർഷം പഴക്കമുള്ളതും പുതുക്കി പണിതത് സിമെൻറ്റോ അല്ലെങ്കിൽ പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ പ്രത്യേകതരം ഒരു പച്ചില കൂട്ടിലൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാക്കിയ കർണികാര മണ്ഡപമാണിത്. 16 തൂണുകളോട് കൂടിയ. കേരളത്തിൽ ഈ പ്രൈസ് ലഭിച്ച മൂന്നാമത്തെ ക്ഷേത്രമാണിത്. ഒന്ന് വടക്കുന്നാഥയും പിന്നെ ഗുരുവായൂരുമാണ്. അത് രണ്ടും ഫേമസ് ആണ്. നമ്മുടെ അമ്പലം അത്ര ഫേമസ് അല്ലാത്തത് കൊണ്ടാണ് ആളുകൾ ഇത് അറിയപ്പെടാണ്ട് പോയത്. യുനെസ്കോയെക്കുറിച്ച് അറിവുള്ള ഏതൊരാൾക്കും മനസ്സിലാവും എത്ര വലിയൊരു പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. അമ്മ എനിക്ക് വേണ്ടിയിട്ട് പുഷ്പാഞ്ജലിയും പൂജയൊക്കെ കഴിപ്പിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ 4 പേർക്കും വേണ്ടിയിട്ടാണ് കഴിച്ചത്. പിന്നെ ഞങ്ങളുടെ അമ്പലം ഫേമസ് അല്ലെങ്കിലും ഇത്രയും വലിയൊരു പുരസ്കാരം കിട്ടിയിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊക്കെ ഒരു വീഡിയോ ക്രിയേറ്ററാണ് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവും ഇല്ല. പിന്നെ ഈ ഒരു അവാർഡിൻ്റെ വാല്യൂ എനിക്ക് നല്ലപോലെ ബോധ്യമുള്ളത് കൊണ്ട് നമ്മുടെ അമ്പലത്തിന് ഇങ്ങനെ ഒരു പ്രൈസ് കിട്ടിയത് അറിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ ഞാൻ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു 2 ലക്ഷത്തിന് മുകളിൽ ആളും കണ്ടിട്ടുണ്ട്, ഷെയറും ഒക്കെ പോയിട്ടുണ്ട്, ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പിന്നെ ന്യൂസുകാരൊക്കെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ആളുകളിലേക്ക് എത്തിക്കാൻ എൻ്റെ വീഡിയോ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് അത് പറഞ്ഞറിയിക്കാനാവാത്തതിനേക്കാളും അപ്പുറം സന്തോഷമുള്ള കാര്യമാണ്.
അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മൾ കുളത്തിൻ്റെ അടുത്തേക്ക് പോവാൻ. അമ്പലക്കുളമുണ്ട്, കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കാം. നമ്മൾ അമ്പലക്കുളത്തിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ ടൗണിൽ നിന്ന് വരുന്നവർക്ക്, കരുവണ്ണൂർ ടൗണിൽ നിന്ന് വരുന്നവർക്ക് ഈ വഴി വരാം. ഇതിലൂടെ നമുക്കിങ്ങനെ നടന്ന് ഇത് ചുറ്റും നടക്കാനുള്ളൊരു വഴിയുണ്ട്. നമുക്ക് സമയമില്ല, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുക. നല്ല സ്മെല്ല്. അമ്മേനെ ഞാൻ ഉപേക്ഷിച്ചു ഗൈസ് വഴിയിൽ. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അമ്മ കടയിലോട്ട് പോയി. ഞാൻ തിരിച്ച് വീട്ടിലോട്ടും വന്നു. വീട്ടിലെത്തിയിട്ടില്ല, നടന്നുകൊണ്ട് നിൽക്കുക. എൻ്റെ കുറി പോയി പോയി. ഞാനുണ്ടല്ലോ കൈ കൊണ്ടിങ്ങനെ ചൊറിഞ്ഞതായി, കുറി പോയി ചരല്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. വിശന്നിട്ടൊരു രക്ഷയില്ല. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാണ് പോയത്. കഴിക്കണമെന്ന് വിചാരിച്ചു എനിക്ക് വിശന്നിട്ട്, പക്ഷേ കഴിക്കാൻ പറ്റിയില്ല, ടൈമും ഇല്ല. അമ്മ പറഞ്ഞു വന്നിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ ഞാൻ ചായ കുടിക്കട്ടെ. ദോശയും ചട്നിയാണ്. ദോശ ഉണ്ടാക്കാനുണ്ട്, എനിക്ക് ഉണ്ടാക്കാൻ മടിയാണ്, അല്ലെങ്കിൽ ചൂട് ദോശ കഴിക്കാൻ. അമ്മയാണെങ്കിൽ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് തന്നെ കഴിക്കാം.
അങ്ങനെ കല്യാണം നിശ്ചയിക്കാനുള്ള എല്ലാവരും പോയി. ഞാൻ ഈ ചായ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ തീർത്ത് ഇവിടെ ഇരിക്കട്ടെ. ഹെയർ ഇങ്ങനെ കഴിച്ചിട്ടിട്ട് എന്തോ പോലെ ആയിട്ട് ഞാൻ കെട്ടി വെക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇനി എന്തായാലും കുറച്ച് ചായയൊക്കെ കുടിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഓൾറെഡി കഴിച്ചു നേരത്തെ. ഇത് പിന്നെ അവരൊക്കെ വന്നപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കിയപ്പോൾ അത് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നാണ് എന്റെ വെഡ്ഡിങ് ഫിക്സേഷൻ ഡേ. അതാണിന്ന് ഞാൻ അമ്പലത്തിലൊക്കെ പോകാമെന്ന് കരുതിയതിന്റെ മെയിൻ കാര്യം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും രണ്ട് വീട്ടുകാരും, ചെക്കന്റെ പെണ്ണിന്റെ വീട്ടുകാരും കുറ്റ്യാടി നിന്നാണ് നിശ്ചയിക്കുന്നത്. പെണ്ണിന്റെ ചെക്കന്റെ വീട്ടുകാർ അവർ ഒരു കുറിപ്പുണ്ട്, അതായത് നമ്മളെ കല്യാണം ഡേറ്റ്, മുഹൂർത്തം, എവിടെയാണ് സ്ഥലം, വെന്യൂ, അതൊക്കെ എഴുതിയിട്ടുള്ളൊരു കുറിപ്പുണ്ട്, പണിക്കർ തരുന്നതാണ്. ആ കുറിപ്പ് വായിക്കുക, എന്നിട്ട് കല്യാണത്തിന്റെ ആ ഡേറ്റ് ഒഫീഷ്യലി നിശ്ചയിക്കുക. അതാണ് ഈ വെഡ്ഡിങ് ഫിക്സേഷൻ ഡേ, കല്യാണ നിശ്ചയം. ഈ കല്യാണത്തിന് ചുരുങ്ങിയ കുറച്ചുകൂടിയേ ഉള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പ്ലാനിങ്ങിലാണ്. എല്ലാവരുമായിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടേതായ കുറച്ച് പ്ലാനിങ്സും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ. എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യാൻ പോവുമല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഇന്ന്. അമ്പലത്തിൽ പോയ സമയത്ത് എനിക്ക് എന്തോ ഒരു ചെറിയൊരു വിഷമം പോലെ. ഞാൻ ഒരു വലിയ വിശ്വാസിയൊന്നുമല്ല, ഞാനങ്ങനെ അമ്പലത്തിൽ പോകുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് തോന്നിയാൽ ഞാൻ പോവും എന്ന് വെച്ച് വിശ്വാസം ഇല്ലയെന്നുമല്ല. അപ്പം ഞാനിങ്ങനെ പഴയ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കാനും. എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ. ആ ടൈമിലൊക്കെ എനിക്ക് എന്റെ കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് ആരുമില്ലായിരുന്നു. ഇപ്പോൾ ഫ്രണ്ട്സാണെങ്കിൽ പോലും എനിക്കങ്ങനെ ഞാൻ അങ്ങനെ എല്ലാ നമ്മളെ പേഴ്സണൽ കാര്യം നമുക്ക് പറയാൻ താല്പര്യമില്ല, നമ്മൾ പറയൂലല്ലോ. അപ്പം എനിക്ക് വിഷമമൊക്കെ വരുന്ന സമയത്ത് ഞാൻ അമ്പലത്തിലേക്കാണ് പോവുക. കുന്നമംഗലം ശ്രീ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. നമ്മൾ കൊളോക്കിയലി, അല്ല നമ്മളൊരു സ്ലാങ്ങിൽ കുന്നമംഗലം എന്ന് പറയും, കുന്നമംഗലത്തമ്മ. അപ്പം ഞാനവിടെയാണ് പോവുക. അപ്പം ഞാനിങ്ങനെ എന്റെ മനസ്സിൽ ഓരോ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറയും. ആ സമയത്ത് എനിക്ക് പറയാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പറയുന്ന സമയത്ത് എനിക്കൊരാശ്വാസമാണ്, ഒരാളെങ്കിലും കേൾക്കാനുണ്ടല്ലോ, ഒരാളോടെങ്കിലും പറയാനുണ്ടല്ലോ എന്നൊക്കെ.
ഞാൻ കുറച്ച് ഇമോഷണലാണ്, പക്ഷേ ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്കിങ്ങനെ എന്തൊക്കെയോ മിസ് ചെയ്യാൻ പോകുന്ന പോലെ. കാരണം എൻ്റെ അത്രയും വിഷമ സമയത്ത് നമ്മളിപ്പോൾ നമുക്ക് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ഥലം, ഒരു തിങ്, അങ്ങനെ പല കാര്യത്തിനോട് നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ലേ, അതുപോലെയാണ് എനിക്ക് ആ അമ്പലം. പിന്നെ എനിക്ക് ഇവിടെ എൻ്റെ വീട്, ചുറ്റുപാട് ഒക്കെ ഞാൻ അത്രമാത്രം എല്ലാവരോടും അറ്റാച്ച് ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല. ഞാൻ വ്യക്തികളോടാണെങ്കിൽ പോലും ഞാൻ വളരെയധികം അറ്റാച്ച്ഡ് ആവുന്നൊരു ടൈപ്പ് ആളല്ല. പക്ഷേ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളുകളും സ്ഥലങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മിസ് ചെയ്യല്ലോ എന്ന് ഓർക്കുമ്പോൾ, ഒന്നാമത് എൻ്റെ വീട് കോഴിക്കോടാണ്, ഞാൻ പോകുന്നതിന് കണ്ണൂരേക്കാണ്. എനിക്ക് ട്രാവൽ ചെയ്ത് വരണം എന്ന് തന്നെ ഉണ്ടെങ്കിൽ ഞാനിപ്പം ബസ്സിന് വരികയാണെങ്കിൽ എനിക്ക് 3 hours എടുക്കും. നമ്മൾ വണ്ടിക്കൊക്കെ വരികയാണെങ്കിൽ 2.5 hours എടുക്കും. എന്നാലും അത്രയും ദൂരം വരണമല്ലോ. എന്നാലും അതിനേക്കാളപ്പുറം നമ്മൾ ഇത്രയും കാലം ഇവിടെ നിന്നിട്ട് ഇത്ര വർഷം, എനിക്ക് 10-20 ഏജായല്ലോ, അപ്പം അത്രയും വയസ്സ് നമ്മളിവിടെ നിന്നിട്ട് ഒരു പറിച്ചു നടുന്നൊരു ഫീല്, അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടം വിഷമം ഒക്കെ ഉണ്ട്. അതിപ്പം എനിക്ക് തോന്നുന്നു കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു വിഷമം അല്ലേ. അപ്പം ആ ഒരു സാധനമൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. യെസ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എപ്പം വേണമെങ്കിലും ഓടി വരാമല്ലോ. വരണം, വീട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നാലും എന്തൊക്കെയോ ഒരു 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 ഇത്. ഒരുപാട് പേരെന്നോട് വെഡ്ഡിങ് ഡേറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ് ആയാലും ഇൻസ്റ്റയിലായാലും നേരിട്ട് കാണുന്നവരായാലും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് നാട്ടിലെ, അങ്ങനെ കുറച്ച് പേരറിയും, അല്ലാതെ എല്ലാവർക്കും അറിയൂല. പക്ഷെ ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് മനഃപൂർവ്വം പറയാത്തൊന്നല്ല കേട്ടോ. ഞാൻ ചാച്ചുവിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ചത് പറയാമെന്ന് കരുതിയിട്ടാണ് ഞാനത് വീഡിയോ ഇടാത്തത്. ഇന്നിപ്പം ഡേറ്റ് ഫിക്സിങ് ആയതുകൊണ്ട് ഞാൻ ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ തന്നെ പറയാമെന്നാണ്, ഞങ്ങളങ്ങനെ റിവീൽ ചെയ്യുന്നതായിരിക്കും. നമുക്കൊരു ഷൂട്ട് കൂടി നമ്മുടെ പ്ലാനിലുണ്ട്. അപ്പോൾ ഷൂട്ടും വെഡ്ഡിങ് ഡേറ്റ് റിവീലിംഗ് വീഡിയോ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ആദ്യം, രണ്ടിനും കൂടി നമുക്ക് ഒരു ദിവസം നടക്കൂല നമുക്ക്. എന്തായാലും ആദ്യം ലോങ് വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ കൂടി പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷേ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ഇനിയും വ്ളോഗ് എടുക്കാമല്ലോ, അതിൽ നമുക്ക് സംസാരിക്കാമല്ലോ. എന്തായാലും ഈ വീഡിയോ അത്യാവശ്യം ലോങ് ആയിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാനിതിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ okay guys, have a nice day, bye.